ഞാൻ പിണറായി വിജയനെ പോലെയല്ല, ഏത് ചോദ്യത്തിനും ഉത്തരം പറയുന്ന പ്രതിപക്ഷ നേതാവാണ്. പ്രത്യേകിച്ച് മാധ്യമങ്ങൾക്ക് മുന്നിൽ എന്നോട് ഏത് ചോദ്യവും ചോദിക്കാം. ദേ ഒരു ചോദ്യം നേരിട്ട് വന്നു, സ്വന്തം അനുയായിയുടെ പീഡനത്തെക്കുറിച്ച്. മറുപടി കേട്ടെ.
രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ പങ്കെടുക്കുമോ?
ആ ചാപ്റ്റർ നമ്മൾ ക്ലോസ് ചെയ്താണ്, ഒരു ചർച്ചയില്ല.
അല്ല, പങ്കെടുക്കുമോ? അങ്ങാണ് സി എൽ പി നേതാവ്, അങ്ങാണ് സി എൽ പി നേതാവ്.
അല്ല, ഒരു ചർച്ചയില്ലെന്നേ. ഞാൻ അതിനെക്കുറിച്ചൊരു ചർച്ചയില്ല. ഞങ്ങൾ.
ഞാൻ ആ ചാപ്റ്റർ ക്ലോസ് ചെയ്തു അത്രേ. ഞാനാരാണ്? ഞാൻ കേരളത്തിലെ സ്വയം പ്രഖ്യാപിത ജഡ്ജിയാണ്. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ ചാപ്റ്റർ ആരും തുറക്കാൻ പാടില്ല. കാര്യം ഞാൻ പഴയ രാജപരമ്പരകളിലുള്ളതാണ്. ഞങ്ങളുടെ തറവാട്ടിലെയൊക്കെ ആചാരങ്ങൾ ഇങ്ങനെയാണ്. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ വിഷയവുമായി ബന്ധപ്പെട്ട് ആരും എന്നോട് ഒരു വാക്ക് ചോദിക്കാൻ പാടില്ല. ചോദിച്ചു കഴിഞ്ഞാൽ രാജകൽപ്പനയുടെ പ്രത്യാഘാതം അറിയാലോ. അതാണ് ഈ കണ്ടത്. ആ മാടമ്പി മനസ്സ് കാണണേ. സാധാരണക്കാരെ സേവിക്കാൻ ഇറങ്ങുകയാണ്. നാട്ടിലെ സ്ത്രീകളുടെ മാനം കളഞ്ഞ, അല്ലെങ്കിൽ നാട്ടിലെ സ്ത്രീകൾക്ക് ഗർഭമുണ്ടാക്കി ഈ നാട്ടിൽ ജനിക്കേണ്ട രണ്ട് പൗരന്മാരെ നശിപ്പിച്ചവനെ കുറിച്ചുള്ള ചോദ്യം, ആ ചാപ്റ്റർ ഞാൻ അടച്ചു അത്രേ. ഞാൻ അടച്ചെന്ന് പറഞ്ഞാൽ അടച്ചതാണ്. എൻ്റെ അടുത്ത് ചോദ്യം ചോദിക്കാൻ പാടില്ല. വേണമെങ്കിൽ സർക്കാരിനെ പുലഭ്യം വിളിക്കുന്ന ഒരു പത്ത് ചോദ്യം ചോദിക്ക്, ഞാൻ നിർത്താതെ ഒരു ദിവസം മുഴുവൻ ഇരുന്ന് പുലഭ്യമോ പുലയാട്ടോ നടത്താം.